രണ്ട് ദിവസമായി കേരളത്തിലെ മുഖ്യധാരാ ദൃശ്യമാധ്യമങ്ങൾ മോൺസൺ എന്ന ചെറുപ്പക്കാരന്റെ പിന്നാലെയാണ്. രണ്ടാഴ്ചക്കാലം പാലാ ബിഷപ്പിനെ കൊണ്ട് പ്രസ്താവന പിൻവലിപ്പിക്കുവാനും മാപ്പ് പറയിക്കുവാനും പഠിച്ച വിദ്യകളെല്ലാം പയറ്റി നോക്കിയിട്ടും പരാജയപ്പെട്ടവരാണ് അവരിൽ ഭൂരിഭാഗവും. പ്രഥമ ദൃഷ്ട്യാ ഒരു സാമ്പത്തിക തിരിമറി കേസ് മാത്രമാണ് മോൺസന്റേത്. ഒരാൾ തൻ്റെ കയ്യിൽ നൂറ്റാണ്ടുകൾക്കപ്പുറം പഴക്കമുള്ള കോടികൾ വിലമതിപ്പുള്ള കുറെ പുരാതന വസ്തുക്കൾ ഉണ്ടെന്ന് കേരളത്തിലെ ഉന്നതരായ ഭരണാധികാരികളെയും രാഷ്ട്രീയ നേതാക്കളെയും പോലീസിന്റെ തലപ്പത്തുള്ളവരെയും സിനിമാ രംഗത്തും മറ്റ് വ്യവസായ മേഖലകളിലും ഉള്ളവരെയും വിശ്വസിപ്പിക്കുന്നു. അത് സത്യമാണോ കള്ളമാണോ എന്ന് പരിശോധിക്കാതെ അന്ധരെ പോലെ ആ ചെറുപ്പക്കാരനെ വിശ്വസിക്കുന്നു. അയാളുടെ സമൂഹത്തിലെ വിലയും നിലയും കണ്ട് ചില വിഡ്ഢികൾ അയാൾക്ക് കോടിക്കണക്കിന് രൂപ കൈമാറുന്നു. ഒരു ഫ്രോഡായ മോൺസിന് പണം കൊടുത്തവരിൽ ചിലർ അയാൾക്കെതിരെ കേസ് കൊടുക്കുന്നു. അയാൾ ഫ്രോഡാണെന്ന് പുറത്തു വന്നപ്പോൾ അയാളെ സന്ദർശിച്ച വേളയിലെടുത്ത പല പ്രമുഖരുടെയും ചിത്രങ്ങൾ പുറത്തു വരുന്നു. മാധ്യമങ്ങൾ കുറച്ച് സത്യങ്ങൾ കുറെ ഭാവനാ സൃഷ്ടികൾ ചേർത്ത് വെച്ച് കേരള ജനതയുടെ മുന്നിൽ രണ്ട് ദിവസമായി പകലും രാത്രിയും അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതിനിടയിൽ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മറ്റു പല പ്രധാന സംഭവങ്ങളും മുഖ്യധാര ദൃശ്യമാധ്യമങ്ങൾ ബോധപൂർവം അവഗണിക്കുന്നു. അങ്ങനെ അവഗണിച്ചവയിൽ പ്രധാന ഒരു വിഷയമാണ് മലപ്പുറത്തെ പതിനഞ്ച് വയസ്സുകാരി ക്രൈസ്തവ പെൺകുട്ടിയുടെ പീഡനം. കേരളം അതീവ ഗൗരവത്തോടെ നാർക്കോ ജിഹാദിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ചർച്ച ചെയ്യുന്ന ഈ വേളയിൽ പുറത്തു വന്ന ആ സംഭവം ശരിക്കും കേരളത്തിലെ മാധ്യമങ്ങളിലെ ഏറ്റവും പ്രധാന വാർത്ത ആകേണ്ടതായിരുന്നു. മുസ്ലിം വിഭാഗത്തിലെ മൂന്ന് യുവാക്കൾ ചേർന്ന് പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ക്രൈസ്തവ പെൺകുട്ടിയെ മയക്കുമരുന്ന് നൽകി തന്ത്രപൂർവം കെണിയൊരുക്കി ഹോട്ടലിൽ വെച്ച് പീഡിപ്പിക്കുന്നു. കേരളത്തിലെ മാധ്യമ പ്രവർത്തനത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ കഴിഞ്ഞ നാളുകളിൽ നടന്ന ഓരോ സ്ത്രീ പീഡനങ്ങളും ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങൾ എത്ര വലിയ സെൻസേഷണൽ ന്യൂസായിട്ടാണ് അവതരിപ്പിച്ചത്. ആ വിഷയങ്ങളെടുത്ത് എത്ര ദിവസത്തോളമാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ അന്തിച്ചർച്ച നടത്തിയത്. പക്ഷേ മലപ്പുറത്തെ ക്രൈസ്തവ പെൺകുട്ടിയുടെ പീഡനം ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ പലരും അറിഞ്ഞ ഭാവം പോലും നടിച്ചിട്ടില്ല. ചിലരാകട്ടെ അത് പത്രത്തിന്റെ ഒരു മൂലയിലൊതുക്കി. ചില ദൃശ്യമാധ്യമങ്ങൾ ആ വാർത്ത നൽകാതെ മറച്ചു പിടിക്കുകയും ചെയ്തു. ഇക്കാര്യങ്ങൾ ചിലത് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കേരളത്തിൽ മയക്കുമരുന്നിനെതിരെ പോരാടുന്ന ഒരു പോലീസുകാരന്റെ മകളെ മയക്കുമരുന്ന് കൊടുത്ത് പീഡിപ്പിച്ച മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത വാർത്ത നാർക്കോട്ടിക് ജിഹാദിനെ സാധൂകരിക്കുന്ന ഏറ്റവും വലിയ ഒരു തെളിവാകുമെന്ന് തിരിച്ചറിഞ്ഞവർ ആ വിഷയത്തെ ബോധപൂർവം വിഴുങ്ങുന്നതിന് വേണ്ടി ഒരു സാമ്പത്തിക തട്ടിപ്പിടപാടിന് ഹൈപ്പ് കൊടുക്കുമ്പോൾ കേരളത്തിലെ മീഡിയകൾ ചിലരുടെ ഗൂഢാലോചനകൾക്ക് വഴങ്ങുന്നുണ്ട് എന്ന സംശയം ഉയർന്നു വരുന്നില്ലേ? മറ്റൊന്ന്, ഉന്നതരായ ഭരണാധികാരികളും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുമടക്കം അനേകം വി ഐ പികൾ മോൺസനെ സന്ദർശിച്ചിട്ടും പാലാ ബിഷപ്പ് വിഷയത്തിൽ ക്രൈസ്തവരോട് കുറച്ചെങ്കിലും അനുഭാവം കാണിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ മോൺസനെ സന്ദർശിച്ചതിനെ അമിത പ്രാധാന്യത്തോടെ ചില ചാനലുകൾ ഉയർത്തി കാണിക്കുന്നതിന്റെ പിന്നിലും ചില അജണ്ടകളില്ലേ? മോൺസന്റെ കേസ് ആഘോഷമാക്കുന്ന മാധ്യമങ്ങൾ അദ്ദേഹത്തിന് കോടികൾ കൈമാറിയ കേസിലെ വാദികളുടെ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ചും ചർച്ച ചെയ്യേണ്ടതല്ലേ? കേസിൽ വാദികളായവരെല്ലാം ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവരാണ് എന്നതും അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഈ കേസ് കുത്തിപ്പൊക്കിയതിന്റെ പിന്നിലും ഒരു പ്രത്യേക അജണ്ടയുണ്ട് എന്ന സംശയവും ഉയരുന്നില്ലേ? പാലാ ബിഷപ്പ് പറഞ്ഞത് ശരിയാണ് എന്നതിന്റെ ഉറച്ച ഒരു തെളിവ് വന്നപ്പോൾ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധ വഴിതിരിച്ചുവിടാൻ പൊട്ടൻ കളിക്കുന്ന മാധ്യമങ്ങൾ നമ്മോട് പറയുന്ന ചിലതുണ്ട്. കേരളത്തിലെ ഭൂരിപക്ഷം മാധ്യമങ്ങളും മിക്കപ്പോഴും സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് ഒരു കൂട്ടരുടെ താല്പര്യങ്ങൾ മാത്രമാണ്. ഇപ്പോൾ ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുന്ന മോൺസൺ കഥകളും മറ്റു ചിലത് മറച്ചു പിടിക്കുവാനുള്ള മാധ്യമ തന്ത്രങ്ങൾ മാത്രം.